സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്റർ S L R സിയുടെ മുപ്പത്താറാം സംസ്ഥാന സംഗമത്തിന് സമാപനമായി. സാംസ്കാരിക അവാർഡ് ദാന സമ്മേളന ഉദ്ഘാടനവും ഗോൾഡ് മെഡൽ വിതരണവും ഇ ടി മുഹമ്മദ് ബഷീർ എം പി നിർവഹിച്ചു.
അല്ലാതെ തന്നെ എന്റെ ഫാമിലിയായിട്ട് ഞാൻ എസ് എൽ ആർ സിയുടെ മീറ്റിങ്ങിൽ ചർച്ച മീറ്റിങ്ങിൽ അതേപോലുള്ള വേദികളിൽ പങ്കെടുത്തു കുട്ടികളോടൊപ്പം. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതിയാണ്. കാരണം എങ്ങനെയാണ് പത്ത് മുപ്പത്തിനാല് കൊല്ലം ഒരാശയം അത് പൂർണ്ണമായ പ്രസരിപ്പോടുകൂടി നിർത്തിയതെന്നത് ഗവേഷണ വിധേയമാക്കേണ്ട ഒരു സംഗതിയാണ്. ഞാൻ അതിന്റെ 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 കാരക്ടർ അതെങ്ങനെയാണ് നിങ്ങൾ ചെയ്തതെന്നതിനെപ്പറ്റി വിശകലനം ചെയ്യാൻ പോലും ഞാൻ അപ്രാപ്തനാണ്. ഏതൊരു പഠന പ്രക്രിയക്കും മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്നാമത്തത് എൻറോൾമെൻറ്റ്, രണ്ടാമത്തെ റീറ്റൻഷൻ, മൂന്നാമത്തേത് ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്. എൻറോൾമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ വന്ന് ചേർന്ന് കിട്ടുക എന്നുള്ളതാണ്. വലിയ ശ്രമമാണ്. നമ്മുടെ രാജ്യത്ത് പല പഠന സംഗതികൾ നോക്കുകയാണെങ്കിലും പഠിക്കാൻ വേണ്ടി ആളുകളെ കൊണ്ടുവരുന്ന സംഗതിയിൽ അത് ഏത് വിധമുള്ള പഠനമാകട്ടെ വലിയ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. രണ്ടാമത്തെ കാര്യം റീറ്റൻഷൻ, അതായത് കൊഴിഞ്ഞുപോക്ക് ഇല്ലാതാക്കുക. പഠനത്തിൽ ആളുകൾക്ക് നല്ലൊരു ഇഷ്ടം തോന്നി, ആകർഷണം തോന്നി, ഞാനിതിൽ പിരിഞ്ഞു പോകില്ല എന്ന നിലയിൽ അവരുടെ മനസ്സിലൊരു ആവേശമുണ്ടാക്കുക. മൂന്നാമത്തേത് ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്. ഖുർആൻ പഠനവുമായി നിരവധി കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ, എന്നെപ്പോലുള്ള ഒരാൾ ചെറിയ സൂറത്താവട്ടെ, അതുപോലെ ചെറിയ സംഗതികളാകട്ടെ, അതിൽ പോലും ഉച്ചാരണത്തിന്റെ അല്ലെങ്കിൽ മറ്റ് സംഗതികളുടെ പോരായ്മയുണ്ടാകുന്നു. വളരെ അത് നമ്മൾ പുതിയ പല ടെക്നോളജിന്റെയോ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഓതിയിട്ട് അതിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓതുന്നതിൽ ഒരുപാട് തെറ്റുണ്ടാകും. എന്നാൽ അതിന്റെ അത് ആ തെറ്റില്ലാതെയും അതിന്റെ ആത്മാവിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുമുള്ളൊരു പഠന പ്രക്രിയ എങ്ങനെയാണ് നിങ്ങൾ വികസിപ്പിച്ചെടുത്തത് എന്നത് അത്ഭുതമുള്ള കാര്യമാണ്. ഇവിടെ ഡോക്ടർ പറഞ്ഞതുപോലെ ലോകോത്തരത്തിൽ ത്തിലുള്ള വിജ്ഞാന സമ്പാദനത്തിന്റെ പ്രക്രിയ നോക്കുകയാണെങ്കിൽ അതിലൊക്കെ ഇത് മികച്ചു നിൽക്കുന്നു.
P K Basheer M L A award വിതരണം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ അബ്ദുള്ള ചെറയക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷനായി. സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ ഇഫ്തിഖാർ സ്വാഗതം പറഞ്ഞു. എസ് എൽ ആർ സി സംഗമത്തിൽ വൈജ്ഞാനിക സമ്മേളനം, ഖുറാൻ വിജ്ഞാന മത്സരങ്ങൾ, പുസ്തക പ്രകാശനം, സാംസ്കാരിക അവാർഡ് വിതരണ പൊതുസമ്മേളനം തുടങ്ങിയ സെഷനുകളായിരുന്നു ഒരുക്കിയത്. സംസ്ഥാന സംഗമത്തിൽ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. A C V news, Kozhikode.